ദിവസങ്ങൾ ഇതാ ഇവിടെ അവസാനിക്കുന്നു. വർഷങ്ങളായി സർക്കാരിന്റെ മോഹന വാഗ്ദാനങ്ങൾ മാത്രം കേട്ട് കാത്തിരുന്ന് അനുഭവിച്ച ജീവിത പ്രതിസന്ധി, കുടുംബം അനുഭവിച്ച കഷ്ടപ്പാടുകൾ, മക്കൾ അനുഭവിച്ച യാതനകൾ, അങ്ങനെ കരഞ്ഞു തള്ളിയ കണ്ണീർ കണങ്ങൾ രാഷ്ട്രപിതാവിന് ഗാന്ധി സ്ക്വയറിൽ സമർപ്പിച്ച് ഇന്ന് ഇതാ ഇവിടെ പ്രതിഷേധത്തിന്റെ തീജ്വാല തെളിയിക്കുന്നു. വിദ്യാഭ്യാസ മേഖലയുടെ ആത്മാവിനെ ചവിട്ടി മെതിക്കുന്ന സർക്കാർ അനീതിക്കെതിരെ, വിവേചനത്തിനെതിരെ ഇതാ ശക്തമായ പ്രതിഷേധം കടന്നു വരുന്നു. സ്വന്തം അവകാശങ്ങൾ ഉറപ്പാക്കാൻ പോരാടേണ്ട അവസ്ഥ അധ്യാപക സമൂഹത്തിന് കൈവന്നിരിക്കുന്നു. ലജ്ജാവഹം. ഈ പ്രതിഷേധം നീതിയിൽ വിശ്വസിക്കുന്ന ഓരോ വ്യക്തിയുടെയും പോരാട്ടമാവട്ടെ. ഇതാ ഒരുമിച്ച് ശക്തമായി കരുത്തോടെ വീറോടെ കോട്ടയത്തിന്റെ വിരിമാറിലൂടെ പ്രതിഷേധ ജ്വാല ഇതാ കടന്നു വരുന്നു.
നിയമനത്തിന് വേണ്ടുന്ന യോഗ്യതകളൊക്കെ ഉണ്ടായിട്ട് ദിവസക്കൂലിക്കാരായി അധ്യാപകരുടെ കുപ്പായമണിയുമ്പോൾ ഉപജീവനത്തിനായി തട്ടുകടകളിലോ വർക്ക്ഷോപ്പുകളിലോ പണിക്ക് പോകേണ്ടുന്ന ഹതഭാഗ്യം. ഞങ്ങളുടെ അധ്യാപക സമൂഹത്തിന്റെ ഈ ദയനീയ അവസ്ഥ പൊതുസമൂഹത്തിന് മുമ്പിൽ തുറന്നു കാണിക്കുവാനായി 5000-ത്തിലധികം അധ്യാപക അനധ്യാപകർ തെരുവിലിറങ്ങി പ്രതിഷേധിക്കുമ്പോൾ അക്ഷരനഗരിയായ കോട്ടയം ഇന്ന് സമാനതകളില്ലാത്ത ഒരു പ്രതിഷേധ റാലിക്ക് സാക്ഷ്യം വഹിക്കുന്നു.
പള്ളിയല്ല പണിയണം, പള്ളിക്കൂടമായിരം എന്ന് വരികളിലൂടെ സ്നേഹം പ്രകടിപ്പിക്കുമ്പോൾ പള്ളിക്കൂടത്തിൽ പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് അവരുടെ സേവനങ്ങൾക്ക് അർഹമായ വേതനവും കൂലിയും ലഭിക്കുന്നുണ്ടോ എന്ന് സർക്കാരെ നിങ്ങൾ പരിശോധിക്കണ്ടേ? സർക്കാരിന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെയുള്ള പ്രതിഷേധം ഇതാ കളക്ടറേറ്റ് പടിക്കൽ എത്തിച്ചേർന്നിരിക്കുന്നു. ദിവസങ്ങൾ ഇതാ ഇവിടെ അവസാനിക്കുന്നു. വർഷങ്ങളായി സർക്കാരിന്റെ മോഹന വാഗ്ദാനങ്ങൾ മാത്രം കേട്ട് കാത്തിരുന്ന് അനുഭവിച്ച ജീവിത പ്രതിസന്ധി, കുടുംബം അനുഭവിച്ച കഷ്ടപ്പാടുകൾ, മക്കൾ അനുഭവിച്ച യാതനകൾ, അങ്ങനെ കരഞ്ഞു തള്ളിയ കണ്ണീർ കണങ്ങൾ രാഷ്ട്രപിതാവിന് ഗാന്ധി സ്ക്വയറിൽ സമർപ്പിച്ച് ഇന്ന് ഇതാ ഇവിടെ പ്രതിഷേധത്തിന്റെ തീജ്വാല തെളിയിക്കുന്നു. വിദ്യാഭ്യാസ മേഖലയുടെ ആത്മാവിനെ ചവിട്ടി മെതിക്കുന്ന സർക്കാർ അനീതിക്കെതിരെ, വിവേചനത്തിനെതിരെ ഇതാ ശക്തമായ പ്രതിഷേധം കടന്നു വരുന്നു. സ്വന്തം അവകാശങ്ങൾ ഉറപ്പാക്കാൻ പോരാടേണ്ട അവസ്ഥ അധ്യാപക സമൂഹത്തിന് കൈവന്നിരിക്കുന്നു. ലജ്ജാവഹം. ഈ പ്രതിഷേധം നീതിയിൽ വിശ്വസിക്കുന്ന ഓരോ വ്യക്തിയുടെയും പോരാട്ടമാവട്ടെ. ഇതാ ഒരുമിച്ച് ശക്തമായി കരുത്തോടെ വീറോടെ കോട്ടയത്തിന്റെ വിരിമാറിലൂടെ പ്രതിഷേധ ജ്വാല ഇതാ കടന്നു വരുന്നു.